Hi friends, welcome to my YouTube channel. നമ്മൾ കണ്ണൂരിലേക്ക് പോയതാണ്. ഞാനും അനിയനും വാവയും കൂടിയാണ് കേട്ടോ പോയിട്ടുള്ളത്. ആദ്യം തന്നെ നമ്മൾ സ്റ്റുഡിയോയിൽ പോയി ഡ്രസ്സൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പിന്നെ ഞാൻ കണ്ണൂരിലെ സ്റ്റുഡിയോയിൽ ആദ്യമായിട്ട് പോവുക കേട്ടോ. ഞാൻ നാദാപുരത്തും പിന്നെ മൈസൂർ പോയപ്പോൾ അവിടെയൊക്കെയുള്ള സ്റ്റുഡിയോയിൽ കയറിയിട്ടുണ്ട്. കണ്ണൂരിലെ സ്റ്റുഡിയോയിൽ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. പിന്നെ അത് സ്റ്റുഡിയോൻ്റെ പുറത്തും പിന്നെ താഴെ അണ്ടർഗ്രൗണ്ടിലായിട്ടും പാർക്കിങ്ങിന് സൗകര്യം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെറിയൊരു പാർക്കിംഗ് ഏരിയ. പിന്നെ അവിടെ വണ്ടി വാഹനമൊക്കെ അവിടെ പാർക്ക് ചെയ്തു. നമ്മൾ മുകളിൽ പോയി. ആദ്യം തന്നെ ഞാൻ തൃതീയ കുട്ടിക്ക് ഡ്രസ്സ് എടുക്കാമെന്ന് നോക്കിയത് കേട്ടോ. പിന്നെ കണ്ടോ, ആദ്യം ഞാനിങ്ങനത്തെ രണ്ട് മൂന്ന് ടീ ഷർട്ട്സ് എടുത്തു വീട്ടിൽ നിന്നിടാൻ വേണ്ടിയിട്ട്. വൺ ഫോർട്ടി നയൻ റുപ്പീസ് കണ്ടോ, ചെറിയ പൈസയേ ഉള്ളൂ. ആ ഒരു ഇതിന് ഞാൻ വാവക്ക് രണ്ട് മൂന്ന് ടീ ഷർട്ട് എടുത്തു. നയൻ മന്ത് മുതലുള്ള ബേബീസിൻ്റെ കേട്ടോ അവിടെ ടീ ഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഞാൻ ഈ ഡ്രസ്സ് എടുക്കുന്ന സമയത്ത് എൻ്റെ മോക്കൊരു സിക്സ് മന്ത് കഴിഞ്ഞ് സെവൻ മന്ത് അങ്ങനെ ആയിട്ടാണ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു നയൻ ടു വൺ ഇയർ വരെയുള്ള ടീ ഷർട്ട് എടുത്തു. പിന്നെ ഞാൻ വാവക്ക് രണ്ട് ഉടുപ്പെടുത്തു കേട്ടോ. അയ്യോ, റോസ് ഉടുപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ വേറെ ലൈറ്റ് റോസ് എടുത്തപ്പോൾ അനിയനെ കാണിച്ചപ്പോൾ അവൻ പറഞ്ഞു, ഏയ് അതത്ര പോരാ, മറ്റേതെടുത്തോ എന്ന് പറഞ്ഞു. അങ്ങനെ വേറെ രണ്ട് ഡ്രസ്സും എടുത്തു. പിന്നെ ഞാൻ എനിക്ക് ഡ്രസ്സ് നോക്കാൻ പോയി. എനിക്ക് നോക്കി നോക്കി അവിടെയുള്ള ഒരുപാട് ഡ്രസ്സ് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ ഒന്നിക്കൽ അതിൻ്റെ നെക്ക് ഇഷ്ടപ്പെടില്ല. കണ്ടോ, ഇതൊക്കെ ഭയങ്കര ഓവറായിട്ട് വീ താഴോട്ട് ഇറങ്ങി വരുന്നു. അതൊക്കെയായിട്ട് ഞാൻ കുറേ അങ്ങനെ തിരിച്ച് അവിടെ വെച്ചു. പിന്നെ അവിടുന്ന് ഞാൻ വേറെയും ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചു കേട്ടോ. വീഡിയോ എടുക്കാനുള്ള മടി കാരണം ഇതൊന്നും കാണിച്ചില്ല. അനിയന് കുറച്ച് പിന്നെ രണ്ട് ഡ്രസ്സ് വാങ്ങിച്ചു. അതുപോലെ കുറച്ച് അവിടെ ആക്സസറീസ് ഉള്ള ഐറ്റംസ് വാങ്ങിച്ചു. അതൊന്നും എടുത്തില്ല. പിന്നെ അവിടെ നമ്മൾ നേരെ പോയത് സെക്യൂറ മാളിലേക്കാണ്. അവിടെ ആദ്യം നമ്മൾ നെസ്റ്റോയിലാണ് കേട്ടോ പോയത്. അവിടുന്ന് നെസ്റ്റോ പോയി കുറച്ച് ഫ്രൂട്ട്സും പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ ആദ്യം തന്നെ നമ്മൾ അനിയന് അനാറ് വാങ്ങിച്ചു. അനാറ് എനിക്കാണ്. പിന്നെ വാവയ്ക്ക് വേണ്ടിയിട്ട് ആപ്പിൾ വാങ്ങിച്ചു. വാവയ്ക്ക് നമ്മളിപ്പോൾ ആപ്പിൾ കൊടുക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ആ ടൈമിൽ കേട്ടോ. അപ്പോൾ വാവയ്ക്ക് ആപ്പിൾ വാങ്ങിച്ചു. പിന്നെ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. എല്ലാം ഞാൻ വീഡിയോ എടുത്തില്ല. ഞാൻ കണ്ടോ, മാമനും മോളും കൂടിയിട്ട് ഫിഷ് മാർക്കറ്റിൻ്റെ സൈഡിലോട്ട് ഇങ്ങനെ നടക്കുക, ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ അവിടുന്ന് കുറച്ച് നട്ട്സ് വാങ്ങിച്ചു കേട്ടോ. നമ്മളിങ്ങനെ വാവയ്ക്ക് സെവൻ മന്ത് സ്റ്റാർട്ട് ചെയ്ത് മുതൽ നട്ട്സ് കൊടുക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് നട്ട്സ് വാങ്ങിച്ചു. പിന്നെ അനിയനോട് സാധനം കാറിൽ വെച്ചിട്ട് വരാൻ പറഞ്ഞിട്ട് ഞാൻ നേരെ മുകളിൽ കെ എഫ് സി പോയിട്ട് ഫുഡ് ഓർഡർ ചെയ്തു. ബർഗറും ഫ്രൈഡ് ചിക്കനുമാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഞാൻ ഒരുപാട് കാലമായി ഞാൻ കെ എഫ് സി കഴിച്ചിട്ട്. അങ്ങനെ എൻ്റെ ആഗ്രഹങ്ങളോട് കൊതിയായിട്ട് കഴിക്കാൻ ഞാൻ പ്രഗ്നൻ്റായ ടൈമിൽ ഞാൻ എപ്പോൾ ഒരു ടൈമിൽ മൈസൂർ പോയായിരുന്നു, അപ്പോൾ ഞാൻ കഴിച്ചായിരുന്നു. അപ്പോൾ പിന്നെ ഇപ്പം അവയ്ക്ക് ഇത്രയും മന്തായല്ലോ. അപ്പോൾ ഞാൻ ഒരുപാട് കാലമായി ഞാൻ കെ എഫ് സി കഴിച്ചിട്ട്. അങ്ങനെ കെ എഫ് സി കഴിക്കാനൊരു പേര് കെ എഫ് സി ഒക്കെ കഴിച്ചു. പിന്നെ നേരെ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തൃതീയ കുട്ടിയുടെ അച്ചാച്ചൻ വന്നു കേട്ടോ. എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛനാണത്. അങ്ങനെ കുറച്ച് സമയം തൃതീയ കുട്ടി അച്ചാച്ചനൊക്കെ ആയിട്ട് നല്ല കളിയും ചിരിയൊക്കെ ആയിരുന്നു. എനിക്ക് എന്ത് നല്ല ഹാപ്പിയാണെന്നറിയാമോ. മൂപ്പർ നല്ല ചിരിയും ഇതെല്ലാമായിട്ട് കുറച്ച് സമയം അച്ഛനോടൊക്കെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരുന്നു. പിന്നെ ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. ഒരു കൊച്ചു വീഡിയോ ആണ്. പിന്നെ നിങ്ങൾ പലരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റും ചെയ്യുക. നമുക്ക് ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായിട്ട് ഇനിയും കാണാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ബൈ.